ഹലോ ഗൈസ്, ഇന്നൊരു മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമാങ്ങയാണ് ഗൈസ്. അങ്ങനെ ദാ ഈ രീതിയിൽ മുറിക്കുക. ഒരുപാട് ചെറുതൊന്നും ആക്കണ്ട കേട്ടോ ഗൈസ്. അങ്ങനെ മുറിക്കുക. ഇനി ഇതിനെ മിക്സി ജാറിലിടും കേട്ടോ. അങ്ങനെ നമ്മൾ ഇടുക. പിന്നെ എരിവിന് 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ഇടുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇത് കല്ലിലരയ്ക്കണതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കല്ല് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മിക്സി ജാറിലരയ്ക്കാം. അങ്ങനെ ഇതിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇതിൽ വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ രീതിയിൽ ആയി വന്നിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് പോരാ കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി ഒരിക്കലും കൂടി നമുക്ക് അരയ്ക്കണം. ഇങ്ങനെ ഇതാ ഈ രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തേക്ക് മാറ്റുക. അങ്ങനെ ഇത് പഴങ്കഞ്ഞിക്കും അതുപോലെ തന്നെ ചോറിനൊക്കെ നന്നായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. Thank you.